നമ്മളിപ്പോൾ ഇവിടെ ഒരു വീട്ടിൽ വന്നിട്ടുണ്ടേ. ഇത് ഇവിടെ വല്യമ്മയുടെ സു സുഹൃത്ത് ടീ ശാന്ത ടീച്ചറെ വീട്ടിൽ.
വല്യമ്മേന്റെ സുഹൃത്ത് ടീച്ചർ ശാന്ത ടീച്ചർ, ശാന്തകുമാരി ടീച്ചറും രാമ.
ആ രാമ ആ രാമര് സാറേ ഏതിലായിരുന്നു ഡിപ്പാർട്ട്മെന്റ്? ഡിപ്പാർട്ട്മെന്റ് ഏതിലായിരുന്നു സർവീസ് ചെയ്തത്?
ഞാൻ റവന്യൂലായിരുന്നു.
റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സർവീസ് ചെയ്തതാണ്. അപ്പോൾ ഇവരെ ഒരു ആ രാമേട്ടൻ്റെ ആ മകനാണ്.
പിന്നെ മ- മകള് എൻ്റെ ഏട്ടൻ്റെ മകനാണ് എന്നെ കെട്ടിയിരിക്കുന്നത്.
ഇവർ വന്നിട്ട് പിന്നണി ഗായകനാണ്, സംഗീത സംവിധായകനാണ്, ആ, കൂടാതെ ന- ആ, പിന്നെ നടനും കൂടിയാണ് അല്ലേ?
ഞാൻ ഞാൻ ആ അത് പതിമൂന്ന് അഭിനയിച്ചിട്ടുണ്ട്. അത്
പത്ത് പതിമൂന്ന് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പരിണ ഏതാ അഭ- പ്രമുഖ
ആദ്യം സ്വാമി ശ്രീനാരായണ ഗുരു, അതിലെ ഗുരുദേവനായിട്ട്
ഗുരുദേവനായിട്ട് മുഴുവൻ ക്യാരക്ടറായിരുന്നു അല്ലേ?
മുഴുവൻ.
അത് ശരി. ആ
പിന്നെ പരിണയം, ഹരിഹരന്റെ പരിണയത്തിൽ എം ടി വാസുദേവ അതിലെ കോലത്ത് മാധവൻ ഭട്ടതിരിപ്പാട്.
ഹരിഹരൻ്റെ ആ പരിണയത്തിൽ അഭിനയിച്ചു. ആ ആ ആ
ഇപ്പോഴത്തെ എം ആർ ബി ഉണ്ട്, നമ്പൂതിരി സമൂഹത്തിലെ ഒരു പരിഷ്കർത്താവ്, അദ്ദേഹത്തിന്റെ ക്യാരക്ടർ കെ കോലത്ത് മാധവൻ.
അത് ശരി. ആ പിന്നെ ഒരു തമിഴ് പിക്ചറിൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ഇപ്പൊ ഒരു സിദ്ധവേൽ എന്നാണ് പടം.
ആ മൊത്തം ഒരു പത് പതിനാല് സിനിമയിൽ അഭിനയിച്ചല്ലേ? ഗായകനും കൂടിയാ അല്ലേ? അപ്പോൾ നമുക്ക് വേണ്ടി ഒരു രണ്ടുപേരി.
പാടാം പാടാം.
ഓക്കെ, നമുക്ക് ശിവദാസ് വാര്യർ സാറിൻ്റെ ഒരു പാട്ട് കേൾക്കാം കേട്ടോ. പിന്നണി ഗായകനാണ്, മ്യൂസിക് ഡയറക്ടറാണ് അല്ലേ? ഏ, അത് കൂടാതെ ആക്ടറും കൂടിയാണ്.
ഏഹ് ദാസേട്ടൻ, ജയേന്ദ്രൻ, ആ, സുജാത, ചിത്ര, മധുഭാസ്കരൻ എല്ലാവരും എൻ്റെ മ്യൂസിക് പാടിയിട്ടുണ്ട്.
അത് ശരി. ഓ ആ അപ്പോൾ നിങ്ങളെ പരിചയപ്പെടാൻ കിട്ടിയ ഒരു സൗഭാഗ്യമായി കരുതാല്ലേ?
പിന്നെ എല്ലാ ഗായകരും, അറിയപ്പെടുന്ന എല്ലാ ഗായകരും. അങ്ങനൊന്നുമില്ല.
ആ ഓക്കെ. അല്ല, എങ്കിലും നമുക്ക് ഈ മേഖലയായിട്ട് കൂടുതൽ ബന്ധമില്ലാത്ത ആളല്ലേ? അപ്പം ഒരു സിനിമാ നടനായിട്ടുള്ളൊരു അപ്പോൾ ഇദ്ദേഹം നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നേ.
ഓ ഉം.
ഓക്കെ. ആ
ഏകാന്ത പഥികൻ ഞാൻ, ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ, എവിടെ നിന്നെത്തി എന്നറിവില്ല, ഏതാണ് ലക്ഷ്യമെന്നറിവില്ല, എവിടെ നിന്നെത്തി എന്നറിവില്ല, ഏതാണ് ലക്ഷ്യമെന്നറിവില്ല, മാനവ സുഖമെന്ന മായാമൃഗത്തിനെ തേടുന്ന പാന്തൻ ഞാൻ, തേടുന്ന പാന്തൻ ഞാൻ, ഏകാന്ത പഥികൻ ഞാൻ, ഏതോ സ്വപ്നവസന്തവനത്തിലെ വനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ.
ഓക്കെ മാഷെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ പാട്ടാന്നേ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ സ്റ്റേജ് പ്രോഗ്രാം, ഈ മ്യൂ ഗാനമേള അങ്ങനെയുള്ള പരിപാടി പോയി കുറവാന്നല്ലേ?
ആ ഞാൻ കച്ചേരി ഗാനം പോയിരുന്നു. ഇപ്പൊ കുറച്ച് കുറവാ, വലിയ തിടുക്കം വല്ലാണ്ട് ആൾക്കാർ പറയുമ്പം ചിലപ്പോൾ ഭക്തിഗാനങ്ങളേക്ക് പോകും, ഗാനങ്ങളേക്ക് പോകും.
ആ ആ ആ അത് ശരിയാ. ആ ആ അടിപൊളി പാടാ.
കാരണം ഇപ്പൊക്കെ അറിയാലോ, ഇപ്പൊക്കെ ഈ അടിപൊളിക്കാരുടെ കാലമാണ്.
ആ അത് നമുക്ക് വശം നമുക്ക് വശമില്ലാത്ത സംഭവമാണല്ലേ,
അടിപൊളി അങ്ങനെ വശമില്ല, താല്പര്യമില്ല.
താല്പര്യമില്ല.
മനുഷ്യ പാടാം, രണ്ടു മൂന്ന് പാട്ട് അടിച്ചിട്ട് പോയി പാടാം.
ഓക്കെ, നന്നായിട്ടുണ്ട് കേട്ടോ.
പക്ഷെ മെലഡി പാടാറുണ്ട്, പിന്നെ ഭക്തിഗാനങ്ങൾ പാടാറുണ്ട്, പിന്നെ കുട്ടികളെ സംഗീതം പഠിപ്പിക്കും.
ആ മരുന്ന് നന്നു ഭക്തിഗാനങ്ങൾ. ഓക്കെ, കൂടുതൽ ഈ ഭക്തിഗാനത്തെ ഇപ്പം ലേറ്റസ്റ്റായി വരുന്നുണ്ട് ട്രൂപ്പുകൾ. നമ്മളവിടെയുണ്ട് ഒരു അരയൽത്തറ ആൽത്തറ ട്രൂപ്സ്, ഭക്തിഗാനങ്ങൾ മാത്രം ഈ ക്ഷേത്ര പരിപാടികളിലെല്ലാം പോയി പങ്കെടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ അത് ഓരോ ഓരോ സമയത്ത് വരുന്ന ഓരോ ട്രെൻഡ്. ആ ഞാനും ഞാൻ എൻ്റെ പാട്ടും കുറേ പാടാറുണ്ട് ഭക്തിഗാനത്ത്.
അങ്ങനെ അതെ.
ഞാൻ കുറേ ഭക്തിഗാനം ചെയ്തിട്ടുണ്ട്.
ആ അത് ശരി. ആ ആ ആ
ഞാൻ പറഞ്ഞില്ലേ, ചിത്ര പാടിയിട്ടുണ്ട്. ചിത്ര എൻ്റെ ഒരു ഇരുപതോളം പാട്ട് പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. ഓ അതെ അതെ.
മധുഭാഷ ഒരു അറുപതോളം പാടിയിട്ടുണ്ട്. ജയേട്ടൻ ഒരു പത്ത് പാട്ട് ഒക്കെ പാടിയിട്ടുണ്ട്.
ഓ ശരി, എന്നാ ശരി. ഓക്കെ, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത പാട്ട് ഏതാന്ന് പറയാമോ, ഓർമ്മയിലുള്ളത്?
ഓക്കെ ഓക്കെ. ഇപ്പൊ ദാസേട്ടൻ്റെ എൺപത്തി മൂന്ന് പിറന്നാളിന് ഒരു ഒരു പാട്ട് ചെയ്തിരുന്നു, തരംഗിണിക്ക് വേണ്ടിയിട്ട്.
ആ ആ അത് ശരിയാ. ആ ആ
ദാസേട്ടൻ പാടെ ഒരു അനീഷ് നായരാണ് അതിൻ്റെ രചനയൊക്കെ വെച്ചാൽ.
അത് ശരിയാ.
അത് തനിച്ചൊന്ന് കാണാൻ.
അതിന്റെ രണ്ടുപേരും ഒന്ന്
ആ വള ഒരു മിനിറ്റ്. തനിച്ചൊന്നു കാണാൻ കൊതിച്ചു നിൻ മനസ്സിൻ്റെ ഉമ്മറക്കോണിൽ ഞാൻ വന്നു നിന്നു, മൗനത്തിൻ തഴുതിട്ട വാതിലിൻ പിന്നിൽ നീ എന്തിനു മുഖം കുനിച്ചൊളിച്ചിരുന്നു, എന്തിനു മുഖം കുനിച്ചൊളിച്ചിരുന്നു. ഇങ്ങനെ പാട്ട്. ഒരു മിനിറ്റ്, മറന്നാണ്.
ജയചന്ദ്രൻ സാറിന് വേണ്ടി
ആ കവിത, ഒരു കവിത കുറേ പാട്ട് ചെയ്തിട്ടുണ്ട്.
കവിത ആ പാട്ട് ചെയ്ത കവിതയാണിത് ചെയ്ത.
അദ്ദേഹം മരിക്കുന്നതിന് മുമ്പേ ഒരു അഞ്ചെട്ട് മാസം മുമ്പേ ഒരു കവിത, അതും ഈ അനീഷ് നായർ എഴുതിയ കവിതയാണ്, അച്ഛനെ കുറിച്ചൊരു കവിത.
ആ അതെ. ആ ആ
അത് അദ്ദേഹം കുറേ നൂറ് വരിയൊക്കെ ഉണ്ട്. അപ്പൊ അദ്ദേഹം ആദ്യം കുറേ ഇത് കുറേ ഉള്ളല്ലോ എന്ന് പറഞ്ഞു.
അത് ശരി. ആ
പിന്നെ ട്രാക്ക് കേട്ടപ്പോൾ ഞാൻ ട്രാക്ക് പാടി വെച്ചിരുന്നു. ആ കേട്ടപ്പോൾ അദ്ദേഹത്തിന് പിന്നെ പാടാൻ ആവേശമായി.
ആ അത് ശരിയാ.
അങ്ങനെ അത് ഇരുന്ന് രാവിലെ ഉച്ചയാകുമ്പോഴേക്കും അദ്ദേഹം പാടി.
ആ
പക്ഷെ വയ്യായി ഉണ്ട്, കുറേ വയ്യ, പാട്ടിലും കുറേ പ്രശ്നം വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ജേട്ടൻ്റെ വോയിസ് കിട്ടുകയെന്നായിരുന്നു എൻ്റെ ആൾക്കാർക്ക് ഉദ്ദേശം.
അത് ശരി. അപ്പം അതിൻ്റെ ഒരു രണ്ട് വരി.
ആ അത് വിടാം. അച്ഛനെന്നുച്ചരിക്കുവാൻ ഇനിയുമേറെ നാൾ കഴിയണമോമനെ, അച്ഛനെ അച്ഛനായറിയുവാൻ നീയുമൊരച്ഛനായി തീരണം പൈതലേ.
വാക്കിൻ്റെ പൂക്കളല്ലച്ഛൻ, നേർത്ത നോക്കിൻ നിലാവല്ലൊരച്ഛൻ. അയ്യോ മറന്നുപോയി. അങ്ങനെ പോകും, അതങ്ങനെ പോകും.
ഓക്കെ ഓക്കെ, ആ ശരി, ഓക്കെ, നന്നായിട്ടുണ്ടേ, അടിപൊളി, സൂപ്പർ.
അച്ഛനെ കുറിച്ച് അവസാനമാണ് അച്ഛൻ എന്താണെന്നൊരു കുട്ടിക്ക്.
ഇപ്പം മനസ്സിലാകുന്നല്ലേ?
പക്ഷെ പലർക്കും അച്ഛനറിയില്ല.
ആ
കാരണം അച്ഛൻ്റെ റഫ്നെസ്സും അച്ഛൻ അമ്മയാണ്, അമ്മയുടെ ലാളനയാണ് കുട്ടികൾ കേട്ടോ.
ആ
അപ്പൊ എന്തുകൊണ്ടും അമ്മേനാണ് അച്ഛൻ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവുക.
അതെ അതെ
പക്ഷെ അച്ഛൻ ഒരു കുട്ടി എന്താ വെച്ചാൽ അപ്പം ശാസിക്കും, അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട പറയും. അപ്പൊ അത് മക്കൾക്ക് ഇഷ്ടമല്ല ആ സമയത്ത്.
അതെ അതെ
പക്ഷെ ഈ മക്കള് വലുതായി അവർക്ക് കുട്ടികളുണ്ടാകുമ്പം അവര് വികൃതി കാണിക്കുമ്പം ഈ അച്ഛൻ ശാസിക്കുമ്പോഴൊക്കെയാണ് ഓ എൻ്റെ അച്ഛൻ ആ എൻ്റെ അച്ഛൻ അന്ന് ഇങ്ങനെ പെരുമാറിയതൊരു കാരണം അതായിരുന്നു.
ഷാ ആ ഓർമ്മ അന്നേരം വരും, അതല്ലേ? ഇതായിരുന്നു അതാണ്.
പിന്നെ നേച്ചർ, ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള നേച്ചർ വ്യത്യാസം അതൊക്കെ ഉണ്ടല്ലോ.
ആ ശരി, ആ ഓക്കെ.
അപ്പം അതാണ്.
അപ്പോൾ ഇതാണ് ഇവരെ വീട് കേട്ടോ. പോയി സന്തോഷമായില്ലേ?
സന്തോഷായി. അരുൺ ഗോപൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ പരിചയം.
ടീച്ചറെ വീട്ടിൽ പോയില്ലേ? അരുൺ ഗോവൻ്റെ അച്ഛനെ അമ്മേനെയും കണ്ടു. ഇവിടെ പൂ ഒരു വേറെ ഒരു പുഷ്പമുണ്ട് കേട്ടോ, ഒരു പൂവ്, കൊളാമ്പിപ്പൂവ് എന്നാണ് പോലും പറയുന്നതിന്. റോഡ് സൈഡിലുള്ള മനോഹരമായൊരു വീടാണ് ഇത്, മാഷ വീട്.